ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് വളരെ സന്തോഷം, വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു യാത്രയാണിത്. ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റിൽ കയറി പോവാണ് കേട്ടോ അന്ന്. അപ്പോൾ നമുക്ക് എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അതിന് മുന്നേ നമ്മൾ എത്തണമല്ലോ. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഫ്ലൈറ്റിൽ കയറാനുള്ള ടെൻഷനിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി ചെക്ക് ഇൻ ചെയ്ത് നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ഡ്രോപ്പ് ഇൻ ചെയ്തിട്ട് നമ്മൾ നേരെ സെക്യൂരിറ്റി ചെക്കിങ്ങിലേക്ക് പോവാണ് കേട്ടോ. നല്ല തിരക്കാണ്, നാം പ്രതീക്ഷിച്ച പോലെയല്ല കേട്ടോ, നല്ല തിരക്കായിരുന്നു.
അപ്പം ഉം, എല്ലാം കിട്ടി നമുക്ക്. Happy happy.
സമയമുണ്ട് ഇനിയും.
ഇത് നമുക്ക് കുറേ സമയമുണ്ട്.
പിന്നെ
ഇനി എട്ട് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ്, വണ്ടി.
വണ്ടി
ഓക്കെ,
പിന്നെ ഒരു സങ്കടം കാണിക്കുന്ന.
ഇവിടെ കുറേ ഷോപ്പുകളൊക്കെ ഉണ്ട്. പക്ഷെ കത്തിയായിരിക്കും അല്ലേ? കേട്ടിട്ടുണ്ട് കത്തിയാണ്, കത്തിയായിരിക്കും അല്ലേ?
യെസ്. ഇതെന്താ ഇവിടെ കത്തിന്നറിയോ?
ആ, എന്താ പറയ്.
ഏ ഇവിടെ റെന്റ് ചിലപ്പോൾ എഴുപത്തയ്യായിരം ഒക്കെ ആയിരിക്കും, മനസ്സിലായോ?
ഓ
അപ്പം അത് വാങ്ങണ്ട ആൾക്കാരെന്ന്.
ആ ആ ആ ആ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ആ വാ കഴിക്കാം. മുന്നൂറ്റമ്പത് രൂപ ചായ കുടിക്കാം വാ.
എത്ര എന്താ പറയാ, പൈസ പൊട്ടുമെന്ന് അറിയില്ല. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. പക്ഷെ കൊ- കുറച്ച് കഴിഞ്ഞ് കഴിച്ചാ പോരെ? കുറച്ച് കഴിഞ്ഞ് കഴിച്ചാൽ മതി. കുറച്ച് നേരം ഇരിക്കാൻ പോവാണ്, എവിടെയെങ്കിലുമൊക്കെ ഇരിക്കുക.
നമ്മുടെ നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ ഇരിക്കാം.
അങ്ങനെയൊക്കെയാണ്. എന്തായാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കാണ്. നമുക്ക് ഇവിടെ ഇരുന്ന് ഫ്ലൈറ്റ് കാണാൻ പറ്റുമോ?
ഇത്
ആ
കാണാൻ പറ്റും, പക്ഷെ കുറച്ചും കൂടി നേരം വെക്കണം, കറക്റ്റ് കാണാൻ പറ്റും.
ദേ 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 കിടക്കണു, ദേ കിടക്കണു.
ആൾക്കാർ ഭയങ്കര
എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഞാനിങ്ങനെ പറക്കുന്ന പറക്കുന്ന കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റാ. അയ്യോ. അപ്പൊ നമ്മള്
മറ്റേ അവിടെ നിന്ന് ഇറങ്ങി അങ്ങനെ ഇറങ്ങി
നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പറ
ആ നല്ല നല്ല റേറ്റാണ്. ദേ ഒരാളിവിടെ മൂഞ്ചി കുത്തിരിക്കുന്നുണ്ട്. ഏ നല്ല രസമുണ്ടല്ലേ?
കാണിച്ചു തരാം. അതായത് മൊത്തം രണ്ട് മസാല ദോശ, രണ്ട് ചായ, എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് രൂപ.
അപ്പൊ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കൊണ്ടുവരുന്നുണ്ട്, നമുക്ക് കഴിച്ചു നോക്കാം. എത്ര രൂപയുടെ സാധനമുള്ളല്ലേ. ഹായ്, എന്താ സന്തോഷം. ചായ കിട്ടിയില്ല.
അഞ്ഞൂറ് രൂപയുടെ ഐറ്റം റെഡി മേഡം. കോഫി നോക്കട്ടെ.
ഉം.
ഓക്കെ, അഞ്ഞൂറ് രൂപ ചായ നമ്മൾ തന്നെ പഞ്ചസാര ഇടണം, നമ്മൾ തന്നെ ഇളക്കണം.
എന്ത് കഷ്ടല്ലേ. എന്തായാലും സാധനം കാണാൻ നല്ല രസമുണ്ട്. അയ്യോ, എനിക്ക് വാഴയില, ഒരാൾക്ക് വാഴയില കിട്ടിയിട്ടുള്ളൂ.
അത് വാഴയ്ക്കല്ലെങ്കിൽ അത് അത് വാഴയ്ക്കല്ലെങ്കിൽ വാഴയുടെ തരും.
എനിക്ക് ഏ എന്താത്?
അത് എയർപോർട്ടിൽ തരും.
അയ്യാ,
നല്ല ഫുഡാ,
ഏ
നല്ല ഫുഡാ,
നല്ല ഫുഡ്. കോഫിയാണ് കേട്ടോ അത്. കൊള്ളാല്ലേ? കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല.
അയ്യോ, അങ്ങനെ നമ്മൾ കയറാൻ പോവുകയാണ്. അയ്യോ, എനിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. കണ്ടോ കണ്ടോ, കുറേ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ട് അവിടെ. നമ്മൾ ഈ ഫ്ലൈറ്റിലാണ് കേട്ടോ. ഈ ഫ്ലൈറ്റിൽ ഈ ഫ്ലൈറ്റിൽ ദോ ഈ ഫ്ലൈറ്റിലാണ് നമ്മൾ കയറാൻ പോകുന്നത്. പോവാല്ലേ?
ആ
ടൺ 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 ടട.
അതാണ് വാതിൽ ടോറും റെക്കോർഡിംഗ് ആണോ?
എൻ്റെ പൊന്നെ,
അതാണ് ഫ്ലൈറ്റിന്റെ വാതിൽ. ഞാൻ ചെന്നിട്ട് ഫ്ലൈറ്റ് എവിടെയാണെന്ന് ചോദിക്കരുത്. ഓക്കെ,
അയ്യേ, അങ്ങനെ മുഖം കണ്ടേ.
പൊക്കോ, പിടിച്ചോ.
Hi, good morning.
ഇതാണല്ലേ റീസണബിൾ ആയിട്ട്.
അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൻ്റെ ഉള്ളിൽ കയറി. Good morning. നമ്മൾ കയറി ഇരുന്നു. അങ്ങനെ നമ്മൾ ഡൽഹിയിലെത്തിയിരിക്കുന്നു. യെസ്, നമ്മൾ എത്തിയില്ലേ? എത്തിയില്ലേ
എത്തി എത്തി. ഇത് ആമസോണിന്റെ വണ്ടി.
ചെബി? അപ്പോൾ
ഫോട്ടോ
നമ്മൾ ബസ്സിലാണ് കേട്ടോ. നമ്മൾ
പുറത്ത് കാച്ചാ.
എങ്ങോട്ട് പോകുന്നത്? നമ്മുടെ ടെർമിനൽ ത്രീയിലേക്ക് എങ്ങോട്ടാണ്?
നമ്മളിനി ടെർമിനൽ ത്രീ.
അപ്പം ഞാൻ ബസ്സിന് പോകണം. വലിയ എയർപോർട്ടിലെ നല്ല രസമുണ്ടല്ലോ.
അപ്പം നമ്മൾ നമ്മുടെ ലഗേജ്,
അത് കയറ്റി കയറ്റി വന്നതാണ്.
ആ നമ്മുടെ ലഗേജ് വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. ദാ ആ അങ്ങനത്തെ ഒരു നീലപ്പെട്ടിയാണ് നമ്മുടെ ലഗേജ്.
അതല്ല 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 അതല്ല.
അപ്പം അത് വരുന്നവരിങ്ങനെ വെയിറ്റ് ചെയ്യാം. ഒരു നീലപ്പെട്ടി പോയപ്പോൾ ഞാൻ പുറകെ ഓടി, പക്ഷെ അത് നമ്മുടെ ആയിരുന്നില്ല.
ഇത് കാണിക്കുന്ന അലമ്പ.
അങ്ങനെ കുറേ നേരം കാത്തിരുന്ന് കാത്തിരുന്ന് ഒരു ബാഗ് വന്നു. പിടിച്ചോട്ടാ, ഞാൻ പിടിക്കാം, പിടിക്കണേ. എവിടെയായിരുന്നു മോനെ നീ? ഇതെന്താ അത്? എടുക്ക് എടുക്ക് എടുക്ക്. ഇതെന്താ സാധനം? ചക്രമോ? ഇനി ഒരു ബാഗും കൂടെ വരാനുണ്ട്. Waiting waiting waiting.
നോക്കി, അത് അത് കാണിച്ചു കൊടുക്ക്.
അമ്മേ, പെട്ടീന്റെ കോലം നോക്കിക്ക്, ഭയങ്കര ചെളി കേട്ടോ.
അടുത്തേക്ക് മെട്രോ കാണിച്ചു.
ശോ കഷ്ടം എന്റെ ദൈവം. അങ്ങനെ രണ്ടാമത്തതും വന്നു. എന്തോരം നേരം വെയിറ്റ് ചെയ്തു എന്നാ. ചെളി പിടിച്ചിട്ടുണ്ടോ? ഉം?
എനിക്ക് പിന്നെ അങ്ങനെ ഇരിക്കണേ. ശരത്
അപ്പൊ നമ്മള് പുറത്തിറങ്ങുകയാണ്. ടെൻഡർ എവിടെയാ? അല്ല, എങ്ങോട്ടാ പോണ നമ്മള്?
മെട്രോ
മെട്രോ.
നമ്മൾ ഇവിടുന്ന് മണാലിയിലേക്കാണ് പോകുന്നത്. നമുക്ക് വൈകുന്നേരം ആറു മണിക്കാണ് കേട്ടോ ബസ്. അപ്പോൾ അതുവരെ നമ്മൾ ഈ ഡൽഹിയിലെ ഏതെങ്കിലും ഒരു സ്ഥലത്തൊക്കെ പോയി ഒന്ന് ഫുഡ് കഴിച്ച് കണ്ട് വരാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മെട്രോയിൽ പോവാണ്.
സാധനത്തിനില്ല. ഞാൻ വിചാരിച്ചു ഈ കിടക്കണ മെട്രോ. ഇതിലല്ലേ മെട്രോ കിടക്കണത്?
എന്താ
ഞാൻ വിചാരിച്ചു കിടക്കണ മെട്രോ.
ഇത് മെട്രോ അല്ല, ഇതിന്റെ അകത്താ വന്നെ മെട്രോ.
നമ്മൾ ബാഗൊക്കെ ഇവിടെ ക്ലോക്ക് റൂമിൽ വെക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മളിനി പോകുന്നത്. ഇവിടെ I D proof വേണം തോന്നുന്നു വെക്കാൻ.
അങ്ങനെ ബാഗ് വെച്ച് ഇറങ്ങി ഡൽഹി മെട്രോ തേരാപ്പാര.
ഭയങ്കര തിരക്കല്ലേ? എന്താ പറയാൻ, എന്തൊരു തിരക്കല്ലേ എന്റെ ദൈവമേ, രക്ഷപ്പെട്ടു പോവാ.
ഇനി നേരെ ഇന്ത്യ ഗേറ്റ്.
യെസ്, അവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം കഴിക്കും. ഇവിടെ ഒന്നും ഭക്ഷണം കഴിക്കാൻ പറ്റിയ സ്ഥലമില്ല. നമ്മള് നിൽക്കുമ്പോഴത്തേക്ക് എല്ലാരും അല്ലേ വിളിക്കുക ഇങ്ങനെ.
ആ വട്ടം വിളിക്കുക.
അതെ, ഭയങ്കര തിരക്കല്ലേ എന്റെ പൊന്നി. ആ ആഹാ, നല്ല തിരക്കോടെ സ്ഥലം.
അവസ്ഥ നോക്കി.
പഴയ ബിൽഡിംഗ് ആണോ അതോ പുതിയത് പണിയുന്നതാണോ?
ഏയ് കുറച്ചധികം പഴയതാ.
ഇതാണ് ന്യൂ ഡൽഹി അല്ലേ?
Yes, New Delhi.
നയാ ഡൽഹി എന്ന് പറഞ്ഞിട്ട് ന്യൂ അല്ല ഒന്നും. കൊള്ളാം എന്തായാലും.
അവിടെ കണക്ക്.
ഈ ഇതിന്റെ കൂടെ ചൂടും കൂടി ആയിരുന്നേ ഒന്ന് ആലോചിച്ച് എന്തായിരിക്കും.
സത്യം.
പക്ഷെ ഇപ്പൊ തണുപ്പായ തണുപ്പാണ്. എന്ത് സാധനം അത്?
മഴ മഴ
അതെന്തിനാ അങ്ങനെ?
എനിക്കറിയില്ല.
കൊള്ളാം. നമ്മുടെ ഇന്ത്യ ഗേറ്റിന്റെ ഒരു നോക്ക്.
മഴവില് മഴവില്
ആ അത് കൊള്ളാലോ. റോഡ് ഷോയാണോ?
റോഡ് ഷോ ഒന്നും അല്ല, അത് റോഡ് ക്ലീൻ ചെയ്യാനുള്ള ഷോ ആണ്. അപ്പൊ അതാണ് ഇന്ത്യ ഗേറ്റ്. ഫോട്ടോഷൂട്ടാണ്. Per photo forty. Wow, this is actually good.
ലഞ്ചാണോ?
ചഷ്മ ചഷ്മ വച്ചോ if you need.
ये दे दो इनको सर
പച്ചേറു എനിക്കുണ്ട് പലതരം പോസ്. എത്ര രൂപ ആവോ എന്തോ.
थोड़ा इधर को बॉडी करना, उधर को, इधर इधर को, इधर इधर, हाँ यस, इधर टर्न करो, यस, गोगल टच करो ऐसे, उधर हैंड से, इधर हैंड, ये हैंड ऐसे रखो,
സത്യം പറഞ്ഞ പുള്ളിക്ക് പറഞ്ഞത് വരുണും വാറ് പറഞ്ഞത് പുള്ളിക്ക് മനസ്സിലാവാത്ത അവസ്ഥയാണ്.
इधर इधर को करो ना, एक ऐसे करना है, ऐसे करना,
എന്നാൽ എന്തൊക്കെയോ എടുത്ത് കൂട്ടുണ്ട്, ദൈവത്തിനറിയാം.
ഫോട്ടോഷൂട്ടാണ്.
बैक घूमना, back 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 sir, yes, turn करो, pocket में डालो, थोड़ा बॉडी इधर को करो, इधर को, इधर को, इधर को, इधर को, यहाँ इधर से, यस,
Model Sarath P Nair, photographer ഏതോ ഒരു അണ്ണ അണ്ണൻ. കൊള്ളാം കൊള്ളാം. ചെന്നൈയിൽ നല്ല വെറൈറ്റി പോസ്റ്റുകളുണ്ട്.
एक गोगल पकड़ो ऐसे, उधर से, उधर से
അടുത്ത അംഗം ഇന്ത്യ ഗേറ്റിന് മുന്നിൽ. വല്ലതും മനസ്സിലായോ എന്തോ.
आओ, मैं
ഒരു B G M B G M B G M.
നമ്മൾ കുറേ ഫോട്ടോ എടുപ്പിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പുള്ളി ഞാൻ അതൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാ. സെലക്ട് ചെയ്തിട്ട് കുറേ എടുത്ത് പുള്ളിയുടെ വെറൈറ്റി പോസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോ ഫുഡ് കഴിക്കാണ് മാത്രമേ കിട്ടുള്ളൂ. നമുക്ക് വേഗം തന്നെ പോവാം. അപ്പൊ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
മണാലിയിലേക്കുള്ള ബസ് വരാൻ വേണ്ടി പോവാല്ലേ?
ഉം. അയ്യോ, ഇപ്പൊ പോയത് വണ്ടി.
അപ്പൊ നമ്മള് ബസ്സിൽ കയറി എല്ലാവരും സെറ്റായിട്ട് കുറേ കുറേ മലയാളികളുണ്ട് കേട്ടോ. നമ്മള് കുറേ മലയാളികളുണ്ട്.
ഉം.
അപ്പൊ നമ്മള് ബസ് എടുത്തു.